കേരള സർവകലാശാല വിഷയത്തിൽ പ്രതികരിച്ച cpim സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ. സർവകലാശാലകളെ സ്തംഭിപ്പിക്കാൻ ഗവർണർമാരെ ഉപയോഗിച്ച് ആർ എസ് എസ് ശ്രമം നടത്തുകയാണ്. സർവകലാശാലകളിലെ കാവിവൽക്കരണത്തിനേറ്റ കനത്ത തിരിച്ചടിയാണ് ഹൈക്കോടതി ഉത്തരവെന്നും എസ് എഫ് ഐ സമരം ആവേശം നൽകുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു.
സർവകലാശാലകളിലെ കാവ്യവൽക്കരണത്തിനേറ്റ കനത്ത തിരിച്ചടിയാണ് ഈ വിധി എന്ന കാര്യത്തിൽ തർക്കമില്ല. മാത്രമല്ല, സർക്കാർ നിലപാടിന് ഈ വിധി അംഗീകാരം നൽകുകയും ചെയ്യും. ഇപ്പോൾ കേരള സർവകലാശാലയിൽ വൈസ് ചാൻസലർ വരാത്തതിനാൽ സർവകലാശാലകൾ പിടിച്ചടക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടതിനെ തുടർന്ന് വിദ്യാർത്ഥികളുടെ ഭാവി അനിശ്ചിതത്വത്തിലാക്കുന്ന വിധത്തിൽ സർവകലാശാലകളെ സ്തംഭിപ്പിക്കുക എന്ന നിർദ്ദേശമാണ് ആർ എസ് എസിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ കൈകാര്യം ചെയ്യപ്പെടുന്നത് എന്ന് കാണാനാവും. ഇവരോടൊപ്പം തന്നെയാണ് യു ഡി എഫ് ഇത്തരം വിഷയങ്ങളിൽ നിലപാട് സ്വീകരിക്കുന്നത്. ഇതിനെതിരായി എസ് എഫ് ഐ തുടങ്ങിവെച്ച സമരം ജനാധിപത്യ കേരളത്തിന് ആവേശം നൽകുന്ന ഒന്നാണ് എന്നുകൂടി ഞാൻ ഈ സന്ദർഭത്തിൽ പറഞ്ഞു വെക്കുക.